പുനർവിവാഹം. വൈകുന്നേരം വീട്ടിലെത്തിയിട്ടും ഒരുതരം വെപ്രാളമായിരുന്നു നേത്രക്ക്. ഇശാനി എന്തിനിവിടെ വന്നു? ഇനി അവളാണോ സച്ചിൻ സാറ് പറഞ്ഞ പുതിയ എം ഡി? എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. മാ, അല്ലിമോളുടെ ശബ്ദമാണ് അവൾ അവിടേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചത്. പതിവുറക്കം കഴിഞ്ഞുള്ള വരവാണ് കള്ളിപ്പെണ്ണ്. ഇരു കയ്യാലും രണ്ട് കണ്ണും തിരുമ്മി കുണുങ്ങി കുണുങ്ങി അവൾ നേത്രക്കരികിലേക്ക് വന്നു നിന്നുകൊണ്ട് കൈ രണ്ടും ഉയർത്തി കാട്ടി. അതെന്തിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേത്ര അവളെ വാരിയെടുത്തുകൊണ്ട് ആ നെറുകയിലായി ഒന്ന് ചുണ്ടമർത്തി. അമ്മയുടെ മോൾക്ക് വിശക്കുന്നില്ലേടാ കണ്ണാ. അത് കേട്ട് ആ കുഞ്ഞിപ്പെണ്ണ് ഇല്ല എന്നർത്ഥത്തിൽ തല അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചു. അത് കണ്ട് നേത്രക്ക് ചിരിയാണ് വന്നത്. ഭക്ഷണം കഴിക്കാൻ മാത്രം വല്ലാത്ത മടിയാണ് കുഞ്ഞിപ്പെണ്ണിന്. നേത്ര അവളെയും കൊണ്ട് കിച്ചണിലേക്ക് പോയി. രാധമ്മ അവിടെ എന്തോ പണിയിലായിരുന്നു. ആ എഴുന്നേറ്റ അല്ലിമോള്, പാപ്പം കഴിക്കേണ്ടടി പെണ്ണെ. അവരവരെ നോക്കി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ചോദിച്ചു. രാധമ്മ മോളെ പിടിക്ക്, ബാക്കി ഞാൻ ചെയ്യാം. അതും പറഞ്ഞ് നേത്ര കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് രാധമ്മ അരിഞ്ഞു വെച്ച ഏത്തപ്പഴമെടുത്ത് അല്പം നെയ്യിൽ ചൂടാക്കി അതിലിട്ടുടച്ചെടുത്തു. ശേഷം ചൂട് മാറ്റിയൊരു പാത്രത്തിലാക്കി മോളെ എടുത്ത് അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. നേരെ സന്ധ്യയായി വരുന്നു. വാനിൽ ചുവപ്പ് പടർത്തിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാറായി. നേത്ര മോളെയും കൊണ്ട് വീടിന് പുറത്തേക്കിറങ്ങി. അല്പം ഉയരത്തിൽ ആകാശത്തിലൂടെ പറന്ന് തങ്ങളുടെ കൂട്ടിലേക്ക് ചേക്കേറാനായി തിരക്ക് കൂട്ടുന്ന കാക്കക്കൂട്ടത്തെ കാണിച്ച് അല്ലിമോൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അവളത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള ആളാണെങ്കിലും ഇത്തരം ചില കാഴ്ചകളിൽ പെണ്ണ് ആകൃഷ്ടരാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നേത്രമോളെയും കൊണ്ട് ആ നേരങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിപ്പിക്കുന്നത്. കൈകാലിട്ടടിച്ചും ചിരിച്ചും അവൾ മുകളിലേക്ക് മിഴികൾ പായിച്ച് നിൽക്കുവാണ്. നേരം അല്പം കൂടി തെന്നി നീങ്ങിയതും ചുറ്റും ഇരുട്ട് പടർന്നു തുടങ്ങി. അതോടൊപ്പം തന്നെ അല്ലിമോള് കഴിച്ചു കഴിഞ്ഞു. നേത്രമോളെയും കൊണ്ട് അകത്തേക്ക് കയറി. എന്നാൽ അത്രയും നേരം അവരെ തന്നെ പിന്തുടർന്ന ആ ഒരു ജോഡി കണ്ണുകളിൽ നിരാശ വന്നു മൂടി. നേത്രമോളെയും കൊണ്ട് റൂമിലേക്ക് പോയി അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി ഇളം ചൂടുവെള്ളത്തിൽ മേലെ കഴുകിയെടുത്തു. ശേഷം ഒരു കുട്ടി ഫ്രോക്കും പിടിപ്പിച്ചു. അല്പമാണെങ്കിലും പടർന്നു കിടന്ന മുടിയെല്ലാം വാരിക്കൂട്ടി ചെറിയൊരു ബണ്ണ് ചെയ്ത് വെച്ചു. ശേഷം അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. രാധമ്മ ഹാളിൽ നിന്ന് ടി വി കാണുന്നുണ്ടായിരുന്നു. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് നേത്രയുടെ കയ്യിലിരുന്ന അല്ലിമോൾ വെപ്രാളത്തോടെ അവളുടെ കയ്യിൽ നിന്നും ചായ്ഞ്ഞിറങ്ങി വേഗത്തിൽ കുണുങ്ങിക്കൊണ്ട് ഡോറ് ലക്ഷ്യമാക്കി നടന്നു. പ്രതീക്ഷ ആളെ കാണതും ആ കുഞ്ഞിക്കണ്ണുകളൊന്ന് വിടർന്നു. കുഞ്ഞിപ്പല്ല് കാട്ടി അല്ലിമോൾ കൈകട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പു അപ്പു അച്ചോടാ അപ്പൂപ്പന്റെ കള്ളിപ്പെണ്ണ് വായോ. അത് പറഞ്ഞ അയാൾ അല്ലിമോളെ പൊക്കിയെടുത്ത് തന്നെ നെഞ്ചോട് ചേർത്തു. രാധമ്മയുടെ ഭർത്താവ് അജയനായിരുന്നത് അല്ലിമോളുടെ അപ്പു. അപ്പൂപ്പനെന്ന് മുഴുവനായി വരില്ല അവൾക്ക്. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പെണ്ണിനെ അറിയാം ആരാവും വന്നതെന്ന്. പിന്നെ ഒരു ഓട്ടാണ് ഡോറിൻ്റെ അടുത്തേക്ക്. അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലിമോൾക്ക് അജയനെ. അയാൾക്കും അതെ. ഗേറ്റ് തുറക്കേണ്ട, അപ്പോഴേക്ക് ഓടിക്കോളും കള്ളിപ്പെണ്ണ്. അല്ലെങ്കിൽ അപ്പൂപ്പനെ കിട്ടിയ നമ്മളാരെയും വേണ്ടല്ലോ അവൾക്ക്. രാധമ്മ ഒരു പരിഭവം പോലെ അത് പറയുമ്പോൾ കാര്യം മനസ്സിലായതുപോലെ കുഞ്ഞിപ്പല്ലുകൾ കാട്ടിയൊരു കള്ളച്ചിരി ചിരിച്ചു അല്ലിമോൾ.
എന്തൊരു കുശുമ്പാടി നിന്റെ അമ്മൂമ്മക്ക്. അജയൻ അല്ലിമോളെയും കൊണ്ട് അവർക്ക് അരികിലേക്കായിരുന്നു. പിന്നെ എങ്ങോട്ട് അപ്പൂപ്പനും അമ്മമ്മയുടെയും ലോകമാണ്. നേത്ര പുഞ്ചിരിയോടെ ഇത്തിരി നിമിഷങ്ങൾ അത് നോക്കി നിന്ന ശേഷം പതിയെ അകത്തേക്ക് കയറി. മക്കൾക്ക് വേണ്ടി ജീവിച്ച രണ്ട് ജന്മങ്ങൾ. ഒടുവിൽ മക്കൾക്ക് ജോലിയായി വിദേശത്തേക്ക് പറക്കുമ്പോൾ ഭാരമായ അച്ഛനെയും അമ്മയെയും അവിടെ തന്നെ നിഷ്കരുണം ഉപേക്ഷിച്ചു പോയി. സ്വന്തം ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ നോക്കാതെ മക്കൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിച്ച അമ്മമാർക്ക് മക്കൾ കൊടുത്ത സമ്മാനം. ഒരു നെടുവീർപ്പോട് അതോർത്തുകൊണ്ട് നേത്ര മുറിയിൽ കയറി. പെട്ടെന്ന് ടേബിളിലിരുന്ന ഫോണിൽ മെസ്സേജ് അലേർട്ട് കേട്ടതും അവളുടെ ശ്രദ്ധ അവിടേക്കായി. നേത്ര അവിടേക്ക് നടന്ന് വെറുതെ ഒന്ന് ഫോൺ എടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പർ കണ്ട് അവൾ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ ആ മെസ്സേജിലൂടെ എഴുതി നീങ്ങി. ഒരു വേള അവളിലൂടെ ഒരു വിറയൽ പാഞ്ഞു. കണ്ണുകൾ തുറിച്ചു വന്നു. നിന്നരികിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു നേത്ര. ഇനിയൊരു കൂടിക്കാഴ്ച, അതിലേക്കുള്ള നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കൂ നീ. അവളുടെ കണ്ണുകൾ ആ വരികളിലൂടെ തന്നെ ചലിച്ചു കൊണ്ടേയിരുന്നു. ഒരു വേള അവൾക്ക് തല മുഴുവൻ പെരുക്കുന്നത് പോലെ തോന്നി. ഇരു കൈയാലും തലമുടി കോർത്തു വലിച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് ഇരുന്നു പോയി. ചുറ്റും കൂരാ കുരിരുണ്ട്. അവൾ ആ ബാൽക്കണി റെയിലിങ്ങിൽ മുറുകെ പിടിച്ച് എങ്ങോട്ടെന്നില്ലാതെ നോക്കി നിന്നു. മനസ്സിലൊരു വലിയ കടൽ തന്നെ ആർത്തിരമ്പുന്നുണ്ട്. അതിൻ്റെ ഫലമെന്നോണം അവളുടെ കൈകൾ ആ റെയിലിങ്ങിൽ അമർന്നുകൊണ്ടിരുന്നു. ഈശ. പിറകിൽ നിന്നുള്ള ആ വിളിയിൽ അവളുടെ ശ്രദ്ധ പതിയെ അവിടേക്ക് തെന്നി നീങ്ങി. ഒരു ചെറുപ്പക്കാരനായിരുന്നത് കാശിനാഥൻ, അവളുടെ മാത്രം കാശി. അയാൾ പതിയെ അവൾക്ക് മുന്നിലായി വന്നു നിൽക്കവേ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്കാണ് ആ കണ്ണുകൾ വന്നുടക്കിയത്. എന്താടോ ഇത്, തലവേദനയാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിങ്ങനെ കരയുവാണോ താൻ? അതിന് മറുപടിയൊന്നും പറയാതെ അവൾ പതിയെ ആ മാറിലേക്ക് ചാഞ്ഞു. അപ്പോഴും ആ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്താ ഈശ നിന്റെ പ്രശ്നം? എല്ലാം പറഞ്ഞുകൊണ്ട് വന്നതല്ലേ തന്നെ ഞാനിവിടേക്ക്, എന്നിട്ട് ഇപ്പോഴേ താൻ തളർന്നു പോയാ എങ്ങനെയാടോ? അയാൾ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്നെ കൊണ്ട് കഴിയില്ല കാശി, അവളെ കാണുമ്പോൾ എൻ്റെ വീരെല്ലാം ചോർന്നു പോകും പോലെ തോന്നുവാ. എനിക്ക് പറ്റുന്നില്ല കാശി. വല്ലാത്ത ടെർസിയോട് അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അത് കേട്ടവനൊരു തരം അസ്വസ്ഥതയോടെ അവളെ നോക്കി. തിരിച്ച് നാട്ടിലേക്ക് പോകണോ തനിക്ക്? അവൻ്റെ ആ വാക്കുകൾ അവളുടെ ഞെട്ടൽ തന്നെ തീർത്തു. അത് കണ്ട് അവൻ അല്പം കടുപ്പിച്ച് പറഞ്ഞു. അല്ല പിന്നെ ഞാൻ എന്താ വേണ്ടത്? താനായി തന്നെ ഇറങ്ങി തിരിച്ചതാണ് ഇതിലേക്ക്, അല്ലാതെ തന്നെ ആരും നിർബന്ധിച്ചിട്ടില്ല. മതി കാശി, പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടാ? ശരിയാ, അവളെ കണ്ടപ്പോൾ ഞാൻ തളർന്നു പോയെന്ന് സത്യമാ. പക്ഷേ എന്തിനാണോ ഞാൻ ഇവിടേക്ക് വന്നത്? അതിൽ നിന്നൊരു അടി പോലും പിന്നോട്ട് പോകില്ല ഞാൻ. എൻ്റെ ലക്ഷ്യം എനിക്ക് നിറവേറുക തന്നെ വേണം. വല്ലാത്തൊരു ഉറപ്പായിരുന്നു അവളുടെ വാക്കുകൾക്ക്. അത് കാണുക അവൻ്റെ ചുൺകോണിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. എന്നിട്ടാണോ നീ ഇവിടെ കണ്ണു നിറച്ച് നിൽക്കുന്നത്? എൻ്റെ ഈശ, നീ എത്രമാത്രം സ്ട്രോങ് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതിലൊന്നും നീ പതറാൻ പാടില്ല പൊന്നെ. നിന്റെ കൂടെ എന്തിനും ഈ ഞാനുണ്ടാകും. അത് മതി കാശി എനിക്ക്. നാളെ മുതൽ ഞാൻ ഇറങ്ങുകയാണ് എൻ്റെ ലക്ഷ്യത്തിലേക്ക്. അവളുടെ വാക്കുകളിലെ മൂർച്ച മനസ്സിലായതുപോലെ അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
പതിവ് പോലെ അല്ലിമോളെ രാധയെ ഏൽപ്പിച്ച് യാത്ര പറഞ്ഞുകൊണ്ട് നേത്ര വീട്ടിൽ നിന്നിറങ്ങി. കണ്ണിന് മുന്നിൽ നിന്ന് അവൾ മറയുന്നത് വരെ അല്ലിമോൾ അവൾക്ക് നേരെ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ രാധമ്മ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ബസ്സിറങ്ങി നേത്രയും നന്ദനയും ഓഫീസിലേക്ക് നടന്നു. ഇത്തിരി നേരം കൊണ്ട് തന്നെ അവർ ഓഫീസിലെത്തിയിരുന്നു. പുതിയ മേഡം വന്നിട്ടുണ്ട് മക്കളെ, വേഗം പോയിക്കോ നിങ്ങൾ. സെക്യൂരിറ്റി ദാസ് അവർക്ക് രണ്ടാളെയും നോക്കി അല്പം ശബ്ദം താഴ്ത്തി അത് പറയുമ്പോൾ അത് കേട്ടവർ പരസ്പരം നോക്കി. ഈശ്വര, വന്നോ? അപ്പൊ നമ്മൾ ലേറ്റായോ? നന്ദു കയ്യിൽ കിടന്ന വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, അഞ്ച് മിനിറ്റ് ലേറ്റാണ് നിങ്ങൾ, അതാ പറഞ്ഞത് വേഗം പൊക്കോളാൻ. Thank you ദാസേട്ടാ, ഈവനിങ് കാണാട്ടോ. അത് പറഞ്ഞ് ഗേറ്റ് കടന്ന് നേത്ര മുന്നേ കയറി. അവൾക്ക് പിറകെയായി നന്ദുവും. പെട്ടെന്നാണ് അവരെ പാസ് ചെയ്ത് വളരെ വേഗത്തിലൊരു കാറ് മുന്നോട്ട് കുതിച്ചത്. എന്തോ ഒരു ഉൾപ്രേരണയിൽ ഡ്രൈവിംഗ് സീറ്റിൽ നോക്കിയ നേത്രയുടെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പ്രവാഹം കടന്നുപോയി. തലച്ചോറിലേക്ക് ഒരു മിന്നൽ കടന്നുപോയ പോലെ തോന്നി. അവൾക്കൊന്നും അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ശരീരമാകെ വിറപ്പുണ്ട്. ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നിലേക്ക് പതിഞ്ഞ ആ ലൈറ്റ് ബ്രൗൺ മിഴികൾ അവളിലൊരു നെടുക്കം തന്നെ സൃഷ്ടിച്ചു. നാഥേട്ടൻ. അവളുടെ വിറകൊള്ളുന്ന ചുവന്ന ചുണ്ടുകളിൽ നിന്നും ആ നാമം പതിയെ പുറത്തേക്ക് ഒഴുകി. നേത്ര. നന്ദുവിന്റെ വിളിയാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. എങ്കിലും അവളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വിറയൽ മാറുന്നുണ്ടായിരുന്നില്ല. എന്താടാ, എന്ത് പറ്റി? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഏയ് ഒന്നുമില്ല. അത് പറഞ്ഞ് വേഗം മുന്നോട്ട് നോക്കിയ നേത്രയുടെ കണ്ണുകളിൽ ഇശാനിയുടെ രൂപം വന്ന് തറഞ്ഞു നിന്നു. തന്നിൽ തന്നെയാണ് ആ മിഴികളെന്ന് അവൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അല്പം മുന്നേ തന്നിൽ പതിഞ്ഞ ആ കണ്ണുകൾ തൻ്റെ തോന്നലല്ല എന്നും അവൾ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. എൻ്റെ പെണ്ണെ, നീ ഇത് എന്താലോചിച്ച് നിൽക്കുവാ? ദേ മേഡം വിളിക്കുന്നു. നന്ദ അവളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. കൂടാതെ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. എന്താ നിങ്ങളുടെ പേര്? ഈശാനി അവർക്ക് മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് തീർത്തും ഗൗരവത്തോടെ അത് ചോദിക്കുമ്പോൾ നേത്രയുടെ മിഴികൾ അവളിൽ കുടുങ്ങി കിടക്കുമായിരുന്നു. മേഡം, ഞാൻ നന്ദന, ഇത് ത്രിനേത്ര. നന്ദു തന്നെയാണ് രണ്ടും പറഞ്ഞത്. അത് കേട്ട് ഈശാനി നേത്രയൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു, അതെന്താ നേത്രക്ക് മറുപടി പറയാൻ അറിയില്ലേ? സോറി മേഡം, ഞാൻ ത്രിനേത്ര, ത്രിനേത്ര വിശ്വനാഥൻ. വല്ലാത്തൊരു മൂർച്ച പോലെ തോന്നി ഇശാനിക്ക് അവളുടെ വാക്കുകൾ. പിന്നെ ഒന്നും പറയാൻ കഴിയാതെ അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. പക്ഷേ അല്പദൂരം പിന്നിട്ട ശേഷം അവളൊന്ന് തിരിഞ്ഞു നോക്കി, നേത്രയെ മാത്രം. നേത്ര തന്റെ സീറ്റിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേദ അവിടേക്ക് വരുന്നത്. നേത്ര അവൾക്കൊരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് ചോദിച്ചു, നീ എവിടെയായിരുന്നു? വന്നപ്പോൾ കണ്ടില്ലല്ലോ. അത് കേട്ട് അവളിൽ വല്ലാത്തൊരു ഉത്സാഹം നിറയുന്നത് നേത്ര കണ്ടു. എന്താണ് മുഖത്തിന് പതിവിലൊരു തെളിച്ചം പോലെ? എങ്ങനെ ഇല്ലാതിരിക്കണ്ട നേത്രക്കുട്ടി, അത്രയും വലിയൊരു ഹാപ്പി ന്യൂസ് അല്ലേ ഞാൻ അറിഞ്ഞത്. അത് കേട്ട് നേത്ര സംശയം നിറഞ്ഞ ഭാവത്തോട് അവൾ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു, എന്ത് ഹാപ്പി ന്യൂസ്? എടാ, ഞാനിപ്പോൾ താഴത്തെ ഫ്ലോറിലുള്ള നമ്മളെ ബി ബി സി നിഷയുടെ അടുത്ത് നിന്നാണ് വരുന്നത്. അവളിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്താന്ന് വെച്ചാൽ ഇന്ന് വന്ന ഇശാനി മേഡം അല്ല നമ്മുടെ ഇവിടുത്തെ പുതിയ എം ഡി. അവളുടെ വെളിപ്പെടുത്തൽ നേത്രയിലൊരു വിറയിൽ വായിച്ചു.
പിന്നെ വൺ മിസ്റ്റർ ബദ്രിക്നാഥ്. തറഞ്ഞു നിന്ന് പോയി നേത്ര. ഒരു വേള അവൾക്ക് ജീവനുണ്ടെന്ന് പോലും സംശയം തോന്നും വിധം. നെക്സ്റ്റ് വീക്കെന്തോ ആളെ എത്തുന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതെന്തായാലും നന്നായി എന്നാ എൻ്റെ അഭിപ്രായം. ഒരു ചുള്ളൻ എം ഡി ഉണ്ടെങ്കിൽ നമുക്കൊരു ത്രില്ലല്ലേ മോളെ. വേദി അവളെ നോക്കി കണ്ണ് ചിമ്മി കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്നാൽ നേത്ര ഇപ്പോഴും ഞെട്ടില്ലാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും പറയാത്ത നേത്ര? അവളിലെ മൗനം കണ്ട് വേദി അവളോടായി തിരക്കി. ഏയ് ഒന്നുമില്ല, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം. അത് പറഞ്ഞ് നേത്ര അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. വേദി ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു പോയി. എന്നാൽ തൻ്റെ ക്യാബിനിലിരുന്ന് നേത്രയെ തന്നെ നോക്കിയിരുന്ന അവളിൽ ഒരു പുഞ്ചിരി വിടർന്നു. വാഷ്റൂമിലെത്തിയ നേത്ര ടാപ്പിൽ നിന്നും വെള്ളം തുറന്ന് കയ്യിൽ കോരി പലതവണ തന്റെ മുഖത്തേക്ക് ഒഴിച്ചു. ശേഷം അവൾ മുഖമുയർത്തി മുന്നിൽ കാണുന്ന മിററിലായി നോക്കി. ഒരു വേള അവളുടെ കണ്ണുകൾ പതിഞ്ഞത് നെറുകയിലെ മുടിക്കുള്ളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ചുവപ്പ് പടർന്ന വെള്ളത്തുള്ളികളിലേക്കായിരുന്നു. അതോടൊപ്പം തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തിനാ ഈശ്വര വീണ്ടും എന്നെ മുന്നിൽ തന്നെ കൊണ്ടു നിർത്തുന്നത്? എല്ലാം അവസാനിപ്പിച്ച് ഓടി ഒളിച്ചതല്ലേ ഞാൻ ഇവിടേക്ക്. വേണ്ട നേത്ര, ഒന്നും വേണ്ട. ഞാനിപ്പോൾ ഈ നഗരത്തിലാണ്. രാധമ്മയുടെയും അജയൻ്റെയും മകൾ, എൻ്റെ അല്ലിമോളുടെ അമ്മ. അത്രയും അത്രയും മാത്രം മതി നേത്രക്ക്. മനസ്സാലവൾ അവൾക്ക് തന്നെ ധൈര്യം പകരുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു തരം പിടിവലി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. നേത്ര വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ എന്നത്തേതിനും വിപരീതമായി കുഞ്ഞിപ്പെണ്ണ് രാധമ്മയുടെ കൂടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്ന നേത്രയെ കണ്ട് കള്ളിപ്പെണ്ണ് കയ്യും കാലിട്ടടിച്ചുകൊണ്ട് അവൾക്ക് നേരെ ചാടി. അമ്മയുടെ മോളൊന്നും ഉറങ്ങിയില്ലേ? അതിനല്ലിമോള് കള്ളച്ചിരിയോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എന്ന അർത്ഥത്തിൽ തല കാണിച്ചു. മേ ദേ മുത്തായി തിത്തി. അവൾ തൻ്റെ മറുകൈയിലിരുന്ന വലിയ ചോക്ലേറ്റിൻ്റെ പാക്കറ്റ് നേത്രയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് മാത്രമല്ല, കയ്യിലും വായിലും ചുണ്ടിലൊക്കെ ആ ചോക്ലേറ്റാണ്. കൂടെ ഇട്ടിരുന്ന കുട്ടി ഫ്രോക്കിലും വെച്ച് പുരട്ടിയിട്ടുണ്ട്. ആഹാ, നിന്റെ അപ്പൂപ്പന്ന് നേരത്തെ വന്നോ? അവളത് പറഞ്ഞ് രാധമ്മയൊന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ നിൽക്കവേ, മോളെ. രാധയുടെ ആ വിളി കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി. അത് പിന്നെ മോളെ. അവർ വാക്കുകൾക്കായി വല്ലാതെ പരതുന്നുണ്ടായിരുന്നു, ഒന്നും പറയാൻ കഴിയാത്തതുപോലെ. എന്താ രാധമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ മോളെ, ഇവിടെ കുറച്ച് മുന്നേ രണ്ടുപേര് വന്നിരുന്നു. അവരെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആര്? അവളുടെ ആ ചോദ്യത്തിൽ തന്നെ നന്നേ സംശയം കലർന്നു. അത് പിന്നെ മാധവമേനോനും ഭാര്യ പാർവതിയും. നേതൃഞ്ഞെട്ടിലോട് അവരെ നോക്കി നിന്നു.